Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു ക്രിസ്റ്റൽ ഹെയർ ബാൻഡാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെ ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇത് നമുക്ക് രണ്ട് ടൈപ്പിൽ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു തിൻ ഹെയർ ബാൻഡാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ B7000 glue ആണ് കേട്ടോ ഞാൻ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ എൻഡ് ക്യാപ്പ് യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. ഞാനിവിടെ ഒരു വൈറ്റ് ക്രിസ്റ്റൽ വെച്ച് കൊടുക്കുന്നുണ്ട്. വൈറ്റ് ക്രിസ്റ്റൽ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ മറ്റേ സൈഡിലൂടെ ഓരോ ക്രിസ്റ്റലോളും, നമ്മൾ ബ്ലൂ കളർ ക്രിസ്റ്റലാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ഹെയർ ബാൻഡിൽ. ഇനി നിങ്ങളുടെ കയ്യിൽ പഴയ ബീഡ്സോ ക്രിസ്റ്റലോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ തിൻ വയർ ഹെയർ ബാൻഡിൻ്റെ റേറ്റ് വരുന്നത് മാക്സിമം 8 രൂപയാണ് കേട്ടോ. അതിൽ കുറവാ വരുള്ളൂ. അപ്പോൾ 5 രൂപക്ക് ഹോൾസെയിലായിട്ടൊക്കെ നമുക്കിത് മേടിക്കാൻ കിട്ടും. അപ്പോൾ നമുക്ക് 8 രൂപ കൊണ്ട് ഒരു അടിപൊളി ഹെയർ ബാൻഡാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഇനി സെയിൽ ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ ഈ ക്രിസ്റ്റലിൻ്റെ റേറ്റ് വരുന്നത് ചെറിയ പാക്കറ്റ് 40-30 രൂപ പല റേറ്റിലും ഉണ്ട്. ബീഡ്സൊക്കെ ആണെങ്കിൽ നമുക്ക് 20 രൂപക്കൊക്കെ കിട്ടാവുന്നതേ ഉള്ളൂ. ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്നതിന് മുന്നേ എത്രത്തോളം ക്രിസ്റ്റൽ വേണം നോക്കിയിട്ടാണ് കേട്ടോ നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ അളവ് കറക്റ്റ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ പകുതിക്കന്ന് ക്രിസ്റ്റൽ ഇല്ലാണ്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ അത്രയും ടൈം വേസ്റ്റായി പോവുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഹെയർ ബാൻഡ് ഇവിടെ കംപ്ലീറ്റ് ആവാൻ പോവുകയാണ്. അപ്പോൾ അതേപോലെ നമ്മൾ എൻഡിലൊരു വൈറ്റ് ക്രിസ്റ്റലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ ബ്ലാക്ക് എൻഡ് ക്യാപ്പ് ആയ കാരണം ഇതിൽ ഒട്ടും മാച്ച് അല്ലായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ക്രിസ്റ്റൽ തന്നെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്കൊരു ടൈപ്പ് ഹെയർ ബാൻഡ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇനി നമുക്ക് രണ്ടാമതായിട്ട് എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അതിനായി ഞാൻ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന ഹെയർ ബാൻഡ് കുറച്ച് വീതിയുള്ളതാണ്. ഇനി ഗിയർ വയർ 0.4 mm ആണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ കുറവ് എടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഹെയർ വൈനൊക്കെ ഉണ്ടാക്കുമ്പോൾ ശരിക്കും മനസ്സിലാവും, അത് പിരിക്കുമ്പോൾ പെട്ടെന്ന് പൊട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം 0.4 mm കിട്ടുമോ നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എൻഡിൽ നിന്ന് കുറച്ച് ഡിസ്റ്റൻസ് വിട്ടിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഗിയർ വയർ ചുറ്റിയെടുക്കുന്നത്. അപ്പോൾ രണ്ട് ഭാഗത്തും നമ്മൾ ഒരു പോയിൻ്റ് മാർക്ക് ചെയ്യുക, അവിടെ തൊട്ടിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. ഒരു 3-4 പ്രാവശ്യം ചുറ്റിയതിന് ശേഷം നമ്മൾ ഓരോ ബീഡ്സും ഇട്ട് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. എൻ്റെ കയ്യിലുള്ള ക്രിസ്റ്റൽ വെച്ചിട്ട് ഞാനൊരു ഡിസൈൻ ചെയ്തെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് ബീഡ്സാണ് അതിനനുസരിച്ച് ഒരു മോഡൽ പോലെ ഒരു ഐഡിയ നിങ്ങൾ കൊണ്ടുവരണം ഹെയർ ബാൻഡ് ഉണ്ടാക്കുമ്പോൾ. ഈ വയറിൻ്റെ ലെങ്ത്ത് കുറച്ച് മാക്സിമം ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമില്ലെങ്കിൽ വെട്ടിക്കളഞ്ഞിട്ട് ബാക്കി വന്ന വയർ നമുക്ക് എടുത്ത് വെച്ചിട്ട് വേറെ എന്തെങ്കിലും ആക്സസറീസ് ഉണ്ടാക്കാമല്ലോ. കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വീണ്ടും ഇത് ചുറ്റിയിട്ട് ഒന്നും കൂടി വേറെ വയർ വെച്ചിട്ട് അതുമേ ചുറ്റിയിട്ട് അപ്പോൾ അതൊരു പണിയാണ്. ഇതുപോലൊരു ബീഡ് ഇട്ടതിന് ശേഷം നന്നായിട്ട് ടൈറ്റായിട്ട് ചുറ്റിയെടുക്കുന്നു കേട്ടോ. ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഇതിൽ ചെയ്തെടുക്കുകയാണ്.
കൂടുതൽ വന്ന ഗിയർ വയർ നമ്മൾ കത്രിക വെച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റിയെടുക്കുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ ബാക്കി വന്ന വയറ് ഒന്നും കൂടി നമ്മൾ ടൈറ്റായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ചുറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഹെയറിൽ വെക്കുമ്പോൾ അത് ഹെയറിൽ കുടുങ്ങാത്ത രീതിയിലാണ് കേട്ടോ നമ്മളിത് ചുറ്റിയെടുക്കുന്നത്. രണ്ടാമത്തെ ക്രിസ്റ്റൽ ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതേപോലെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇതുപോലുള്ള വീഡിയോസ് ഇനി നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.